അങ്ങോട്ട് പോകുമ്പം വഴിയരികിൽ വലിയ യാർഡുകളിൽ വെളുത്ത മണ്ണിങ്ങനെ കൂട്ടിയിട്ടുണ്ട്. അതായത് വെള്ള നിറമുള്ള മണ്ണ്. അപ്പോൾ ഞാൻ സക്കയിലോട് ചോദിച്ചു, ഇതെന്താണ് ഇവിടെ, ഇത് ഈ കൺസ്ട്രക്ഷനുള്ള മണലാണെന്നാണ് ഞാനദ്യം വിചാരിച്ചത്. അത് പറഞ്ഞു അതല്ല, അത് വലിയ ചരിത്രമുള്ളതാണ്. അതായത് പണ്ട് ഇത്തരത്തിലുള്ള നിരവധി സ്വർണ്ണഖനികൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഈ സ്വർണ്ണഖനികളിൽ നിന്നൊക്കെ അതായത് അവിടുത്തെ സ്വർണ്ണഖനികൾ നമ്മുടെ കോളാർ സ്വർണ്ണഖനി പോലെയല്ല. കോളാർ സ്വർണ്ണഖനി വലിയൊരു കിണർ പോലെ, ഒരു കുളം പോലെയാണ്, അതായത് ഓപ്പൺ മൈനാണ്. ഇതങ്ങനെയല്ല. സൗത്ത് ആഫ്രിക്കയിലെ ഖനികൾ ഭൂഗർഭത്തിലെ ആണ്. അങ്ങ് താഴേക്ക് ഇറങ്ങി ഇറങ്ങിപ്പോയി, അതായത് 3-4 കിലോമീറ്റർ ആഴമുള്ള കിണർ സങ്കല്പിക്കുക. ഈ കിണറിലേക്ക് 2-3 കിലോമീറ്ററൊക്കെ ചെന്ന് കഴിയുമ്പം ആ കിണർ വശങ്ങളിലേക്ക് ഗുഹകളായി രൂപപ്പെടും. എന്നിട്ട് ഈ വശങ്ങളിലെ ഗുഹകൾ കിലോമീറ്ററുകൾ നീളത്തിൽ വളഞ്ഞ് പൊളഞ്ഞ് ഭൂമിക്ക് അടിയിൽ കിടക്കും. അപ്പോൾ ഈ ഭൂഗർഭത്തിൽ 2, 3, 4 കിലോമീറ്ററൊക്കെ വരെ ആഴത്തിൽ നിന്ന് ഖനനം ചെയ്തുകൊണ്ടിരുന്ന മണ്ണ്, പാറ, അതായത് മഞ്ഞ നിറമുള്ള പാറയാണത്. ഈ പാറ ഏകദേശം 1 ടൺ പാറ പൊട്ടിച്ച് കൊണ്ടുവന്ന് അതിനെ പ്രോസസ്സ് ചെയ്ത് ഫിൽറ്റർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് 4 ഗ്രാം സ്വർണം കിട്ടും. അതായത് 1 പവൻ സ്വർണം വേണമെങ്കിൽ 2 ടൺ പാറ പ്രോസസ്സ് ചെയ്തെടുക്കണമെന്നർത്ഥം.